Hello everyone, it's me Aswathy. എല്ലാവർക്കും ആംസ് ബൊട്ടിക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ നമ്മളുടെ എല്ലാ കസ്റ്റമേഴ്സും വെയിറ്റ് ചെയ്തിരുന്നൊരു വീഡിയോ ആണ്. നമ്മുടെ Linen cotton സാരി റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ആ, നമ്മളുടെ റെഗുലർ കളക്ഷൻസും അല്ലാതെയുള്ള അതർ കളേഴ്സും ഒക്കെ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ അവൈലബിൾ ആണ്. അതും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് പ്രിൻസിലാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതേപോലെ തന്നെ നമ്മളുടെ ചാനൽ ഇതുവരെ ആരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ് കേട്ടോ. അപ്പോൾ ദേ ഞാൻ ഈ ഉടുത്തിരിക്കുന്നത് ഒരു Linen cotton സാരിയാണ്. നല്ല Handblockprinted ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ, സെയിം ടൈം തന്നെ നമുക്ക് ഫോർമൽ വെയർ ആയിട്ടും കാഷ്വൽ വെയർ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റിയ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരീസാണ് നമ്മളിന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. ഭയങ്കര സോഫ്റ്റ് ആണ്, കംഫർട്ടബിൾ ആണ് ഉടുക്കാനായിട്ട്, നല്ല ബോഡി ഹഗിങ് ആയിട്ട് നമ്മൾക്ക് വണ്ണമുള്ളവർക്കൊക്കെ ആണെങ്കിൽ നല്ല സ്ലിം ആയിട്ട് തോന്നുന്ന ടൈപ്പ് ഓഫ് സാരിയാണ്. വീഡിയോയിൽ എത്രത്തോളം ഭംഗിയുണ്ടെന്ന് എനിക്കറിയില്ല, നമ്മൾ ഉടുത്ത് കഴിയുമ്പോഴത്തേക്ക് നല്ല ഭംഗിയാണ്, നല്ല സുഖവുമാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് വൺ ബൈ വൺ ആയിട്ട് കാണാം. ഈ സാരിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് നമുക്കൊരു പാർട്ടി വെയർ ആയിട്ടൊക്കെ നമുക്ക് ഒരു ഫംഗ്ഷനൊക്കെ ഉടുത്തിട്ട് പോകാം. ആക്ച്വലി ഇതിൻ്റെ വിത്ത് ബ്ലൗസ് എന്ന് പറയുന്നത് ബ്ലാക്ക് ആണ്, ബ്ലാക്ക് സാരിയുടെ. ഇതിപ്പോൾ ഞാൻ സിൽവർ ആയിട്ട് പെയർ ചെയ്തിരിക്കണമെന്നുള്ളൂ. ഈ സിൽവർ ബ്ലൗസ് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ കയ്യിൽ സ്റ്റോക്ക് അവൈലബിൾ ആണ്. ഈ സാരിയുടെ കൂടെ മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ പെർ മീറ്റർ ഹൺഡ്രഡ് റുപ്പീസ് ആവുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. ഇത് ടിഷ്യൂ ഫാബ്രിക് ആണ് വന്നിരിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ. ഈ സിൽവർ ബോർഡറൊക്കെ വരുന്നതുകൊണ്ട് തന്നെ ഈ സിൽവർ ബ്ലൗസ് ആയിട്ട് ഇടുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. ഈവനിങ് ഒരു ഫംഗ്ഷനൊക്കെ ഒരു പെർഫെക്റ്റ് ചോയ്സ് ആണ് Linen cotton സാരീസ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് എന്തെങ്കിലും ഈ സാരിയുടെ ഫാബ്രിക്, ഇതിൻ്റെ വാഷിംഗ് ഡീറ്റെയിൽസ് ഒക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇൻബോക്സ് ചെയ്യുക, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. ഓക്കെ, അപ്പോൾ ദേ ഫസ്റ്റ് വന്നിരിക്കുന്ന കളർ എന്ന് പറഞ്ഞാൽ ബ്ലാക്ക്. ഞാൻ ഫസ്റ്റ് ബ്ലാക്ക് ഷെയ്ഡ്സ് കാണിച്ചു തുടങ്ങാം. ഞാനിപ്പോൾ ബ്ലാക്ക് അല്ലേ ഉടുത്തിരിക്കണേ. അപ്പോൾ ദേ ഇതാണ് ബ്ലാക്കിൽ വരുന്ന ഫസ്റ്റ് ഡിസൈൻ. ദേ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈനാണ് കേട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെയാണ് സാരിയുടെ ഓവറോൾ ലുക്ക് വരുന്നത്. ചെറിയ ചെറിയ പ്രിൻ്റാണ്. എല്ലാ ഡിസൈൻസും ഞാൻ ഇത്തവണ ചെറിയ കുഞ്ഞു പ്രിൻസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. കാരണം ചെറിയ പ്രിൻസാണ് എല്ലാവർക്കും ഇഷ്ടം. വലിയ പ്രിൻസ് ഇഷ്ടപ്പെടുന്നവരുണ്ട്. അപ്പോൾ അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത് തരും കേട്ടോ നേരത്തെ സാരീസൊക്കെ. അപ്പോൾ ഇതിനാണ് പല്ലു പോർഷൻ വരുന്നത്. നല്ല റിച്ച് ആയിട്ടുള്ള പല്ലു പോർഷനാണ്. എല്ലാത്തിലും വിത്ത് ബ്ലൗസ് ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. പ്ലെയിൻ ബ്ലാക്ക് ബ്ലൗസ് ആണ്. ആ അതവിടെ ഹാൻഡിൽ വർക്ക് ഉണ്ട് കേട്ടോ. ഹാൻഡിൻ്റെ ബോർഡറിൽ അതേപോലെ വർക്ക് വരുന്നുണ്ട്. ഡബിൾ ബോർഡറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല രസമായിരിക്കും ഇതിൻ്റെ വിത്ത് ബ്ലൗസ് തയ്പ്പിച്ചാൽ. അതേപോലെ തന്നെ നിങ്ങൾക്ക് സിൽവർ ബ്ലൗസ് ആയിട്ട് ഇടാം, ഇതിൽ കാണുന്ന പോലെ വൈറ്റ് കളർ ബ്ലൗസ് ആയിട്ട് ഇടാം. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റെഡ് കളർ ബ്ലൗസിൻ്റെ കൂടെ ഈ സാരി ഉടുത്താൽ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഇതാണ് ആദ്യത്തെ സാരി. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഞാൻ ജസ്റ്റ് ഇനി ഓപ്പൺ ചെയ്ത് ഓപ്പൺ ചെയ്ത് പോവുള്ളൂ കളേഴ്സ്. ഇതൊരു ബ്ലാക്ക് ആണ്. ഇപ്പം നേരത്തെ കണ്ടതെന്ന് പറഞ്ഞാൽ ജെറ്റ് ബ്ലാക്ക് ആണ്. ഇത് ജെറ്റ് ബ്ലാക്ക് അല്ല, ഇതൊരു ഇച്ചിരി ഗ്രേഷ് ഗ്രേ കൂടിയൊരു ബ്ലാക്ക് ആണ് കേട്ടോ. ഗ്രേയും കൂടി മിക്സ്ഡ് ആയിട്ടുള്ള ബ്ലാക്ക് ആണ്. ഇതാ ഞാൻ ഉടുത്തിരിക്കുന്നത് ജെറ്റ് ബ്ലാക്ക് സാരിയാണ്. ദാ ഇങ്ങനെയാണ് സാരിയുടെ ഡിസൈൻ വരുന്നത്. ഈ പ്രിന്റ് പോലെ തന്നെ ഇത് കണ്ടോ, ഒരെണ്ണം ഗ്രേ പ്രിന്റാണ്, ഒരെണ്ണം വൈറ്റ് പ്രിന്റാണ് വന്നിരിക്കുന്നത്. പിന്നെ ദേ ഈ ഇത് ഇടയ്ക്ക് ഇങ്ങനെ ഓരോരോ ഡിസൈനും പോയിട്ടുണ്ട് കേട്ടോ ഫുൾ ഫാബ്രിക്കിൽ. ഇതാ ഇതാണ് അതിൻ്റെ പല്ലു പോർഷൻ വരുന്നത്. നല്ല ഭംഗിയുള്ള പല്ലു പോർഷനാണ്. ബ്ലൗസിൽ നേരത്തെ പോലെ തന്നെ സെയിം ഡിസൈൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇതിൽ ചിലത് ചില ഫാബ്രിക് മാനുഫാക്ചർ ചെയ്ത് പ്രോസസ് ചെയ്ത് വരുമ്പോഴത്തേക്കും ചിലത് കുറച്ച് കട്ടിയുണ്ടാവും. ഇതിപ്പോൾ കട്ടിയുള്ള മെറ്റീരിയലാണ്. ഞാൻ ഉടുത്തിരിക്കുന്നത് ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ളതാണ്. അപ്പോൾ ഇത് പ്രോസസ്സ് ചെയ്ത് വരുമ്പോഴത്തേക്കും ഇങ്ങനെ കട്ടിയായി വരുന്നതാണ്. നമ്മൾ വാഷ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും സോഫ്റ്റ് ആവും കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഈ വീഡിയോയിൽ കാണിക്കുന്ന റെഡ് കളർ സാരി ഒഴികെയുള്ള എല്ലാ സാരിയുടെയും പ്രൈസ് എന്ന് പറഞ്ഞാൽ തൗസൻഡ് വൺ ഫിഫ്റ്റി ആണ്. റെഡ് കളർ സാരിക്ക് വരുന്നത് തൗസൻഡ് ടു ഹൺഡ്രഡ് ആണ്. ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. തൗസൻഡ് വൺ ഫിഫ്റ്റി കേട്ടോ ഇപ്പോൾ കണ്ട സാരി. ഇനി നെക്സ്റ്റ് വരുന്നത് നമ്മളുടെ കഴിഞ്ഞ വീഡിയോയിൽ റീസ്റ്റോക്ക് വന്ന ഐറ്റമാണ്. ഏറ്റവും കൂടുതൽ ആൾക്കാർ വാങ്ങിയൊരു സാരിയാണ് ഈ ബ്ലാക്കിൽ ഈ കുഞ്ഞു കുഞ്ഞു പ്രിൻസ് വന്നിട്ടുള്ള ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് സാരി. പഞ്ഞി പോലത്തെ സാരിയാണ്, ഭയങ്കര സുഖമാണ് ഉടുക്കാൻ കേട്ടോ. ഇത് ഏത് ടൈമിൽ വേണമെങ്കിൽ നമുക്ക് ഉടുക്കാൻ പറ്റിയൊരു സാരിയാണ്. ഇതാണ് പല്ലു പോർഷൻ വരുന്നത്. ഞാൻ സാരി ഇങ്ങനെ ജസ്റ്റ് വൺ ബൈ വൺ ആയിട്ട് കാണിക്കാം. ഇതിൻ്റെ ഡീറ്റെയിൽ പിക്ചേഴ്സ് വേണ്ടവർ എനിക്ക് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. വേഗം വേഗം വാട്സപ്പ് ചെയ്തോളൂ, കാരണം ഈ സാരീസൊക്കെ വേഗം സ്റ്റോക്ക് ഔട്ടായി പോകുന്നതാണ് കേട്ടോ. ഇനി നെക്സ്റ്റ് ഇതാ ഒരു യുണീക്ക് ആയിട്ടുള്ള ഡിസൈനാണ്. നമ്മളുടെ റെഗുലർ ഡിസൈൻസിൽ എപ്പോഴും കാണാത്ത ടൈപ്പ് ഓഫ് പാറ്റേൺ ആണ് ഇത് കണ്ടത്. നമ്മുടെ മൊഡാൽ സിൽക്ക് സാരിയിലൊക്കെ കാണുന്ന ടൈപ്പ് ഓഫ് പാറ്റേൺ ആണ് കേട്ടോ. ഇതാ ഇതുണ്ട് ബോഡിയിൽ ഇതേപോലെ വൈറ്റ് ലൈൻസും വന്നിട്ടുണ്ട്. അതുപോലെ താഴെ കണ്ടോ റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ കുഞ്ഞു കുഞ്ഞ് റൗണ്ട് റൗണ്ട് ഡിസൈൻസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ Handblockprinted ആണ് സാരി. ഇതാ പല്ലൂലും ഇതേപോലെ തന്നെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള സാരിയാണ്. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇതിൻ്റെ കൂടെ വിത്ത് ബ്ലൗസ് ഉണ്ട് കേട്ടോ. ബ്ലാക്ക് ആണ് എല്ലാത്തിലും കൂടെ. ഹാൻഡിൽ ഹാൻഡിൽ ഇതുപോലെ സിൽവർ ബോർഡർ വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് അതുപോലെ ഈ സാരിയുടെ കൂടെ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഈ റെഡ് ബ്ലൗസായിട്ട് പെയർ ചെയ്യണമെങ്കിൽ റെഡ് ബ്ലൗസ് ഇട്ടായിട്ട് ഇട്ടാൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വെച്ച് കാണിച്ചു തരാം, അപ്പോഴേ നിങ്ങൾക്ക് അതിൻ്റെ ഭംഗി അറിയുള്ളൂ. ഇതാ ഇങ്ങനെയാണ് സാരിയുടെ ഓവറോൾ ലുക്ക് വരുന്നത് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. Thousand one fifty. ഇനി നെക്സ്റ്റ് ബ്ലാക്കിൽ തന്നെ അതർ ഡിസൈൻ, വേറെ വ്യത്യാസമൊന്നുമില്ല, സെയിം തന്നെയാണ്. പ്രിന്റിൽ വരുന്ന ഡിഫറൻസസ് മാത്രമേ ഉള്ളൂ. ഇതാ ഇങ്ങനെയാണ് സാരിയുടെ ബോഡി പോർഷൻ വരുന്നത്. ഇതാണ് സാരിയുടെ പല്ലു പോർഷൻ വരുന്നത്. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോട്ടോ. ഇനി നെക്സ്റ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മളുടെ ഓൾ ടൈം ഫേവറേറ്റ് ആയിട്ടുള്ള ഇൻഡിഗോ ഷെയ്ഡ്സ് ആണ് കേട്ടോ. ഓക്കെ, the first വരുന്ന ഇതാണ്. ഇൻഡിഗോ എന്ന് പറയുമ്പോൾ നെവർ എൻഡിങ് ഡിമാൻഡാണ് ഇൻഡിഗോ ഷെയ്ഡ്സിന്, എപ്പോഴും ഡിമാൻഡാണ്. ഇതുണ്ടോ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ പ്രിന്റ്സ് ആണ്. അതുപോലെ ഇൻഡിഗോയുടെ ഒരു കാര്യം പറയാന്ന് പറഞ്ഞാൽ, ഇൻഡിഗോയിലല്ല, Handblockprinted എന്ന് പറയുമ്പോൾ തന്നെ കുറച്ച് ഷെയ്ഡ് ഡിം ആയിരിക്കും. കാരണം ഇതെല്ലാം ഹാൻഡ് വെച്ച് ചെയ്യുന്നതാണ്, നാച്ചുറൽ ഡൈ ആണ്, കെമിക്കൽ ഒന്നും യൂസ് ചെയ്തിട്ടില്ല ഇതിനകത്ത്. ഇങ്കെല്ലാം നാച്ചുറൽ ഡൈ ആണ് യൂസ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ചില സാരികളിൽ പ്രിന്റ്സ് ഒക്കെ ഇങ്ങനെ ഡിമ്മായിട്ട് വരുന്നത്. അതുപോലെ മഡ് യൂസ് ചെയ്തിട്ടൊക്കെ ചില സാരികൾ ചെയ്യാറുണ്ട്. അതുകൊണ്ടാണ് അതിനകത്ത് ആ ഒരു ഒരു ഫെയ്ഡ് പോലെ തോന്നുന്നത്. പക്ഷെ അതാണ് അതിൻ്റെ ട്രെൻഡ്. അത് ഇപ്പോഴും അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ട്, അവർക്ക് വേണ്ടി പറഞ്ഞ കേട്ടോ. ഓക്കെ, ഇതാണ് അതിൻ്റെ പല്ലു പോർഷൻ വരുന്നത്. അപ്പോൾ ദേ ഈ കാണുന്നതാണ് കേട്ടോ ഇതിൻ്റെ പല്ലു പോർഷൻ. ബ്ലൗസിൽ ചെറിയൊരു വർക്ക് വന്നിട്ടുണ്ട്. ഇതാ ഇതേപോലെ ബോഡിയിൽ ഒരു കുഞ്ഞു കുഞ്ഞു ഡിസൈനും വന്നിട്ടുണ്ട്. ഒപ്പം തന്നെ ബോർഡറിലും, സോറി ഇതാണ് കേട്ടോ വേർഷൻ, ഇതാ ഇങ്ങനെ ഡിസൈൻ വന്നിട്ടുള്ള ബ്ലൗസാണ് കേട്ടോ സാരിയുടെ കൂടെ. അപ്പോൾ ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുത്തോളൂ. തൗസൻഡ് വൺ ഫിഫ്റ്റി തന്നെയാണ് പ്രൈസ് കേട്ടോ. അപ്പോൾ ഇൻഡിഗോയിൽ അല്ലെങ്കിൽ ആ ഒരു സിമിലർ ആയിട്ടുള്ള ഷെയ്ഡ്സിൽ അവൈലബിൾ ആയിട്ടുള്ള പീസസ് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഡിസൈൻസും കാര്യങ്ങളുമാണ് ഞാൻ ഈ വെക്കുന്നത് കേട്ടോ. നിങ്ങൾക്കിതിൽ ഏതൊക്കെയാണോ ഇഷ്ടപ്പെട്ടത് അതൊക്കെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇതിൻ്റെയൊക്കെ ഇൻഡിവിജ്വൽ ഇൻഡിവിജ്വൽ പിക്സ് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ വാട്സപ്പ് ചെയ്ത് തരാം. അപ്പം നാല് പ്രിൻ്റാണ് വന്നേക്കുന്നത് കേട്ടോ. ഇനി അതർ ഷെയ്ഡ്സിൽ other pieces one two three four. അപ്പോൾ ഇതിൻ്റെ സിംഗിൾ പിക്ചർ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ അയച്ചു തരാം. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. ഇനി നെക്സ്റ്റ് വരുന്നതാ ഒരു വെറൈറ്റി ഷെയ്ഡാണ് കേട്ടോ. ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക്കാണ്. ഇതൊരു ലാവൻഡർ ഷെയ്ഡാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഒരു പേർപ്പിൾ ലാവൻഡർ ഷെയ്ഡിൽ വന്നിരിക്കുന്നതാണ്. ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം സാരി. ഇതാ ഇങ്ങനെയാണ് സാരിയുടെ പല്ലു പോർഷൻ വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ കാണാനായിട്ട്, ഭയങ്കര രസമാണ്. ഉടുത്താലും നല്ല ഇങ്ങനെ ഒതുങ്ങി കിടക്കും ശരീരത്തോട് ചേർന്ന്. ഇതാ ഇതാണ് ബോഡി പോർഷൻ വരുന്നത് കേട്ടോ. ഓക്കെ, ഇതിൻ്റെ ബ്ലൗസ് വരുന്നത് പ്ലെയിൻ ബ്ലൗസാണ് കേട്ടോ. ചിലപ്പോൾ ബോർഡറിൽ ഡിസൈൻ ഉണ്ടാവും, എല്ലാ എല്ലാ ബ്ലൗസിലെയും പോലെ. ബോർഡറിൽ ഇതേപോലെ ഡിസൈൻ വന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. ഇനി നെക്സ്റ്റ് ഇതാ അഗെയിൻ ഒരു യൂണിക് ഡിസൈനാണ്. നമ്മളധികം കണ്ടുവരാത്തൊരു ഡിസൈനാണ് ലിനൻ സാരീസിൽ. ഇതാ ഇങ്ങനെയാണ് സാരിയുടെ ബോഡി പോർഷൻ വരുന്നത്. ഇതാ ഒരു ട്രയാങ്കിൾ ട്രയാങ്കിൾ ഡിസൈൻ വന്നിട്ട് താഴെ ഇതാ ഇതേപോലെ നമ്മളുടെ ഈ ഞൊറിഞ്ഞെടുക്കുന്ന ഭാഗത്ത് വരുന്ന ഡിസൈനാണ് ഈ കാണുന്നത് കേട്ടോ. ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതാ ഇങ്ങനെയാണ് ഓവറോൾ ബോഡി ലുക്ക് വരുന്നത്. ഇത് ഡിം പ്രിൻ്റാണ് കേട്ടോ ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത് ഈ സാരിയിൽ. പല്ലുമൊക്കെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് കാണാനായിട്ട്. റെഗുലർ ഡിസൈൻ അല്ല ഇത്, യുണീക്ക് ആയിട്ടുള്ളൊരു ഡിസൈനാണ്. ഇതാ ഇതാണ് അതിൻ്റെ ബ്ലൗസ് വരുന്നത് കേട്ടോ. ബ്ലൗസ് ഡിസൈൻ ഇങ്ങനെയാണ് വരുന്നത്. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. ഇനി എഗെയിൻ ഇതാ ഒരു അനദർ ഡിസൈനാണ്. ഇത് നമ്മളുടെ ടൈ ആൻഡ് ഡൈ പാറ്റേണിൽ വരുന്നതാണ്.
ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഇതാ സാരിയുടെ ബോഡി ഇങ്ങനെയാണ് വരുന്നത്. ഇതെല്ലാം ശരിക്കും നമ്മളിങ്ങനെ വെക്കുമ്പോഴേ നമുക്ക് ഭംഗി അറിയുള്ളൂ കേട്ടോ സാരിയുടെ. ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് ഈ സാരിയൊക്കെ കാണാനായിട്ട്. ഇതാണ് പല്ലു പോർഷൻ വരുന്നത്. ബ്ലൗസ് വരുന്നത് ബ്ലൂ ആണ് കേട്ടോ, പ്ലെയിൻ ബ്ലൂ ആണ് വരുന്നത്. ചിലപ്പോൾ ബോർഡറിൽ ഡിസൈൻ കാണും, ഇല്ല പ്ലെയിൻ ബ്ലൂ ബ്ലൗസ് ആണ് വരുന്നത് കേട്ടോ ഇതിൻ്റെ കൂടെ. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. തൗസൻഡ് വൺ ഫിഫ്റ്റി തന്നെയാണ് പ്രൈസ്. ഇനി നെക്സ്റ്റ് വരുന്നത് ഈ ഒരു റെഡ് ഷെയ്ഡാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇതിന് മാത്രം തൗസൻഡ് ടു ഹൺഡ്രഡ് ആണ് കേട്ടോ റേറ്റ് വരുന്നത്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റെഡാണ്, നല്ല ബ്രൈറ്റ് റെഡാണ്, ഡിമ്മല്ല, നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള റെഡാണ് കണ്ടോ. ഈ സിൽവർ ബ്ലൗസ് ആയിട്ട് ഇട്ടിട്ട് തന്നെ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ കൂടെ വൈറ്റ് ഹക്കോബ പ്രിന്റഡ് ഹക്കോബയുടെ ബ്ലൗസ് ഒക്കെ ഇട്ടാലും നല്ല രസമായിരിക്കും കാണാൻ കേട്ടോ. ഇതാ ഇങ്ങനെയാണ് അതിൻ്റെ പല്ലു പോർഷൻ വരുന്നത്. ഇതിൻ്റെ ബ്ലൗസ് വരുന്നതെന്ന് പറഞ്ഞാൽ ബ്ലൗസിലും ചെറിയ ഡിസൈൻ ഉണ്ട്. ഇതിൻ്റെ കൂടെ ഈ ഈ വിത്ത് ബ്ലൗസ് ഇട്ട് പെയർ ചെയ്താലും നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഇത് മാത്രം തൗസൻഡ് ടു ഹൺഡ്രഡ് ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. ഓക്കെ, ഇനി അടുത്തത് നമ്മളുടെ Trending ആയിട്ടുള്ള മെറൂൺ ഷെയ്ഡ്സ് ആണ് കേട്ടോ. ഇതാ ഇതെപ്പോഴും കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഒരുപാട് കസ്റ്റമേഴ്സ് ബെസ്റ്റ് സെല്ലിങ് കളറായിരുന്നു നമ്മളുടെ. അതിനകത്തുള്ള ഡിസൈൻസ് മാത്രം ഞാൻ ജസ്റ്റ് വെച്ച് വെച്ച് പോവാം. പല്ലുവിലൊക്കെ സെയിം പോലെ ഒരു നേരത്തെ പോലെ തന്നെ നല്ല ഡിസൈൻസ് ഉള്ളതാണ് കേട്ടോ. ഈക്വലി ഗുഡാണ് ഓരോ ഷെയ്ഡ്സും. പ്രിൻറ്റ് മാത്രമേ ഡിഫറൻസ് ഉള്ളൂ, കളറ് സെയിം ആണ്. അപ്പോൾ ഞാൻ അവൈലബിൾ ആയിട്ടുള്ള പ്രിൻറ്റ്സ് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് വെക്കാം. ഇതാ അടുത്ത വരുന്ന പ്രിൻ്റ് ഇതാണ് കണ്ടോ, ഒരു ലീഫിൻ്റെ ഡിസൈനാണ് കൊടുത്തിരിക്കണേ. നെക്സ്റ്റ് വരുന്നത് ഇതാ ഡോട്ട്സ് കണ്ടോ. ഇതൊക്കെ എപ്പോഴും ഡിമാൻഡിങ് ആയിട്ടുള്ള പ്രിൻ്റാണ്. ഡോട്ട്സിൻ്റെ ഡിസൈനാണ് അടുത്തത്. ഇനി അടുത്തതാ ഒരു ഫ്ലവറിൻ്റെ ഡിസൈനിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഓക്കെ, ഇങ്ങനെയാണ് ഡിസൈൻസ് വന്നിരിക്കണേ. ഈ മെറൂണിൽ ഞാൻ ഒരെണ്ണം ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതാ സാരി ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് സാരിയുടെ ബോഡി പോർഷൻ വരുന്നത്. പല്ലു പോർഷൻ വരുന്നത് ഇതേപോലെയാണ്. ഓക്കെ, ഇതാ ഇതിൻ്റെ ബ്ലൗസ് ഇതേപോലെ ഡിസൈനുള്ള ബ്ലൗസാണ് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ, നല്ല ബ്യൂട്ടിഫുൾ ആണ് കാണാനായിട്ട്. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്ന ഡിസൈൻസ്. അപ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെയാണ് ഇഷ്ടപ്പെട്ടത് അതൊക്കെ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്തോളൂ. അപ്പോൾ അത്രയോളം അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. Bye, take care.